ഹായ് മക്കളെ, നമസ്കാരം. ആതിര മിസ് ആണ് കേട്ടോ. എടാ, നമ്മളെ എക്സാം ഇതാ ഇങ്ങ് അടുക്കാറായില്ലേ? നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അപ്പം എന്തായാലും എല്ലാവരും നല്ല കോൺഫിഡൻസോട് കൂടി നിൽക്കുകയാണെന്ന് മിസ്സിന് അറിയാം. ഓക്കെ, അപ്പൊ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് എക്സാം എഴുതണം. മിസ്സിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കും. അപ്പൊ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത് എന്താണെടാ? വിശകലന കുറിപ്പാണ്. ഒരു വിശകലന കുറിപ്പ് നമുക്കത് തയ്യാറാക്കി നോക്കിയാലോ? തയ്യാറാക്കി നോക്കിയാലോ? വന്നോളൂ. കാടെങ്ക് ഒരു വാസയുണ്ട്, വളന്ത കാട് ഇന്ന് കണ്ണെങ്ക് മാത്രം. ഈ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. മക്കളെ, ഇത് ഏത് പാഠഭാഗത്തിലെയായിരുന്നു? ഏത് പാഠഭാഗത്തിലെയായിരുന്നു? യെസ്, കാട് ആരത്? കാട് ആരുടേത്? യെസ്, പ്രകാശ് ചെന്തളത്തിന്റെ കാട് ആരത് എന്ന കവിതയിലെ കാടെങ്ക് ഒരു വാസിയുണ്ട് എന്ന വരിയും വളന്ത കാടിന് കണ്ണെങ്ക് മാത്രം എന്ന വരികളും കാടിനെ കുറിച്ചുള്ള രണ്ട് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളെയാണ് അവതരിപ്പിക്കുന്നത്. കാടെങ്ക് ഒരു വാസിയുണ്ട് ഈ വരി കാടിനെ ഒരു ജീവ ജീവനുള്ള വസ്തുവായി അവതരിപ്പിക്കുന്നു. കാടിന് അതിൻ്റെതായ ഭാഷയുണ്ടെന്ന് കവി പറയുന്നു. മനുഷ്യർക്ക് മനസ്സിലാകാത്ത എന്നാൽ ഗോത്രജനതയ്ക്ക് പരിചിതമായ ഒരു ഭാഷ. കാറ്റിന്റെ ശബ്ദം, ഇലകളുടെ മർമ്മരം. എന്താണ് കാറ്റിന്റെ ശബ്ദം? ഇലകളുടെ മർമ്മരം, ജീവിതങ്ങളുടെ ജീവികളുടെ ശബ്ദങ്ങൾ എന്നിവ എന്നിവയെല്ലാം ചേർന്നതാണ് ഈ ഭാഷ. ഈ ഭാഷയിലൂടെയാണ് കാട് അതിന്റെ കഥകൾ പറയുന്നത്, കാടിന്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നത്. വളർന്ന കാട് ഇന്ന് കണ്ണെങ്ക് മാത്രം. ഈ വരികളിലൂടെ കാടിന്റെ നഷ്ടത്തെക്കുറിച്ചുള്ള ആശങ്ക ആശങ്കയാണ് കവി പ്രകടിപ്പിക്കുന്നത്. ഇരു ഇവിടെ ഇരു കാലത്ത് ജീവിതത്തിന്റെ ഭാഗമായിരുന്ന ഒരു കാലത്ത് ജീവിതത്തിന്റെ ഭാഗമായിരുന്ന കാട് ഇന്ന് കേവലം ഒരു കൺകാഴ്ച മാത്രമായി മാറി കൺകാഴ്ച മാത്രമായിട്ട് മാറിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. കാടിന്റെ ഭാഷ മനസ്സിലാക്കാൻ കഴിയാത്ത, കാടിന്റെ കഥകൾ കേൾക്കാൻ കഴിയാത്ത ഒരു തലമുറ വളർന്നു വരുന്നു. കാടിനോടുള്ള ഈ അകൽച്ച മനുഷ്യന്റെ അസ്തിത്വത്തെ തന്നെ അപകടത്തിലാക്കുമെന്ന് കവി സൂചിപ്പിക്കുന്നു. ഈ രണ്ട് വരികളിലൂടെയും കാടിനോടുള്ള ഗോത്രജനതയുടെ അഗാധമായ ബന്ധത്തെ കവി വരച്ചു കാട്ടുന്നു. അപ്പൊ നമ്മളിപ്പം ഡിസ്കസ് ചെയ്തിരിക്കുന്നത് വിശകലന കുറിപ്പാണ് അല്ലേ? അപ്പൊ ഒരു വിശകലന കുറിപ്പ് എങ്ങനെയാണ് എഴുതുന്നത് മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ? പ്രത്യേകിച്ചടാ മലയാള എക്സാമിനൊക്കെ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ മാർക്ക് സ്കോർ ചെയ്യുക എങ്ങനെയാണെന്നറിയോ? ഈ അക്ഷരത്തെറ്റില്ലാതെ നിങ്ങൾ മാക്സിമം എഴുതിക്കോ. അതേപോലെ തന്നെ ഒരുപാട് വളച്ച് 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 എഴുതണ്ട. I mean ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? ഒരുപാട് ഇങ്ങനെ വലിച്ച് നീട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നുള്ള ആ ചിന്താഗതി ഉണ്ടല്ലോ, അത് പൊട്ടത്തരാണ് കേട്ടോ. അപ്പൊ എന്താണ് അത്? നിങ്ങൾ ഒരു ചെറിയൊരു ഇപ്പോ ഒരു രണ്ട് മാർക്കിന്റെ ചോദ്യമാണെങ്കിൽ അല്ലെങ്കിൽ ഒരു മൂന്ന് മാർക്കിന്റെ ചോദ്യമാണെങ്കിൽ ഒരു പത്ത് മാർക്കിന്റെ സംഭവങ്ങൾ നിങ്ങൾ നിങ്ങൾ എഴുതിയിട്ടുണ്ടായിരിക്കും. പക്ഷെ അത് ഇങ്ങനെ വലിച്ച് നീട്ടിയിട്ടാവും എഴുതിയിട്ടുണ്ടാവുക. അത് കാണുമ്പോ തന്നെ ടീച്ചർക്ക് ദേഷ്യം പിടിക്കുന്ന ഒരു ഒറ്റ വെട്ടാണ്. അപ്പൊ അതിലൊന്നും നിൽക്കണ്ട, മൂന്ന് മാർക്കാണെങ്കിൽ ആ മൂന്ന് മാർക്കിനുള്ള എഴുതിയാൽ മതി. ഓക്കെ, അതിപ്പോ രണ്ട് വരിയാണെങ്കിലും കാര്യം അതിലുണ്ടെങ്കിൽ മാർക്ക് നിങ്ങൾക്ക് വീഴും. ഓക്കെ ആണല്ലോ? അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മിസ്സിന്റെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.